പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നലെ ഈ ഒരു വാർത്ത കേട്ടപ്പോൾ വല്ലാത്തൊരു അവസ്ഥയായിരുന്നു. മനസ്സാകെ തളർന്നുപോയി. ഒരുപാട് മരണവാർത്തകൾ നിങ്ങളുടെ മുന്നിൽ എത്തിച്ചിട്ടുണ്ട്. പക്ഷെ ഓരോ മരണവാർത്തകളും നിങ്ങളുടെ മുന്നിലെത്തിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ആ ഒരു മനോവിഷമം അതൊന്ന് വേറെ തന്നെയാണ്. പലയിടങ്ങളിൽ നിന്നും മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനാണ്, മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും. പടച്ചറബ്ബ് നമ്മുടെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരട്ടെ. പ്രിയപ്പെട്ടവർ, നിങ്ങളാരും ഇത് മുഷിപ്പോടെ കാണരുത്. മരണപ്പെട്ടവരാണ്, അവർക്ക് വേണ്ടി ദുആ ലഭിക്കാൻ മാത്രമാണ് ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. ഞാൻ ഇതുപോലുള്ള വീഡിയോ നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത് പടച്ചറബിൻ്റെ പ്രതിഫലം മാത്രം ആഗ്രഹിച്ചാണ്. ഉമ്മത്തൂരിലെ കണ്ണടുങ്കൽ യൂസഫിൻ്റെ മരണമാണ് ഞാൻ പറയുന്നത്. വല്ലാത്തൊരു അവസ്ഥ തന്നെയാണ്. 55 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. നമ്മളൊക്കെ എന്തൊക്കെയോ പ്രതീക്ഷിക്കും, പക്ഷേ പടച്ചറബിൻ്റെ ആ വിധി അതൊക്കെ മാറ്റിമറിക്കും. എന്തൊക്കെയോ ആഗ്രഹങ്ങളും എന്തൊക്കെയോ കണക്കുകൂട്ടലുമാണ്, പക്ഷേ പടച്ചറബ് അതൊക്കെ മാറ്റിമറിച്ച് ഒന്നുമല്ലാതായി തീരും. അബുദാബിയിലെ ഇത്തിഹാദ് എയർലൈൻസിലെ ജീവനക്കാരനായിരുന്നു ഇദ്ദേഹം. ഇന്നലെ ശനിയാഴ്ചയായിരുന്നു നാട്ടിലെത്തിയത്. ഇദ്ദേഹം ഇന്നലെ ഗൾഫിൽ നിന്നും വീട്ടിലെത്തി വിശ്രമിക്കുന്നതിനിടെ സുബ്ഹാനല്ലാഹ്, സ്വന്തം വീട്ടിൽ കുടുംബത്തിൻ്റെ മുന്നിൽ വെച്ച് കുഴഞ്ഞു വീണ് മരണപ്പെടുക എന്ന് പറയുമ്പോൾ സുബ്ഹാനല്ലാഹ്, നമുക്കൊന്നും ഓർക്കാൻ പോലും പറ്റുന്നില്ല റബ്ബേ. ഉമ്മത്തൂരിലെ കണ്ണടുങ്കലാണ് ഇദ്ദേഹം താമസിക്കുന്നത്. വീട്ടിലെത്തിയതിന് ശേഷം വിശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്തായിരുന്നു പടച്ചറബിൻ്റെ വിളിക്കുത്തരം നൽകിയത്. കുഴഞ്ഞു വീണ് മരണപ്പെടുകയാണ്. എത്രയെത്ര പ്രവാസികളാണ് ഇതുപോലെ അറ്റാക്കായി മരണപ്പെടുന്നത്. നമ്മളൊന്നും ഇതിനെക്കുറിച്ച് ചിന്തിക്കാറില്ല. ഈ അറ്റാക്ക് എന്തുകൊണ്ട് വരുന്നു എന്നെങ്കിലും നമ്മൾ ചിന്തിക്കണം. വീട്ടിലുള്ള നമ്മൾ ചിന്തിക്കണം. പലവിധത്തിലുള്ള പ്രയാസങ്ങളും ടെൻഷനുകളും അങ്ങനെ വേണ്ട ഒരുപാട് കാരണങ്ങൾ ഇവർ ചിന്തിച്ചിങ്ങനെ കൂട്ടും. ആ ഒരു കാരണം കൊണ്ടാണ് ഒരുപാട് പ്രവാസികൾ അറ്റാക്ക് മൂലം മരണപ്പെടുന്നത്. നമുക്ക് അവർക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്നത് അവർക്ക് ആത്മവിശ്വാസം കൊടുക്കുക എന്നതാണ്. അത് ഏറ്റവും നന്നായി കൊടുക്കാൻ പറ്റുന്നത് വൈഫിന് തന്നെയാണ്. നമ്മുടെയൊക്കെ ഭാര്യമാർക്കാണ് ഏറ്റവും കൂടുതൽ നമ്മളെ സമാധാനിപ്പിക്കാൻ പറ്റുന്നത്. നമ്മുടെ ഭാര്യക്ക് തന്നെയാണ് നമ്മളെ ഏറ്റവും കൂടുതൽ സമാധാനിപ്പിക്കാൻ പറ്റുന്നതും സമാധാനമില്ലാതാക്കാൻ പറ്റുന്നതും അവർക്ക് തന്നെയാണ്. അവർ വിചാരിച്ചാൽ മാത്രമേ അവർക്കൊരു സമാധാനവും ആത്മവിശ്വാസവും സന്തോഷവും നൽകുവാൻ കഴിയുകയുള്ളൂ. നമുക്കെന്നെ ചിന്തിച്ചാൽ പോലെ എത്ര എത്ര പ്രവാസികളാണ്, എത്രയോ പ്രവാസികളാണ് അറ്റാക്ക് മൂലം മാത്രം മരണപ്പെടുന്നത്.
ഇതൊക്കെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കൊണ്ട് തന്നെയാണ് 90% ആൾക്കാരും മരണപ്പെടുന്നത്. ഈ ടെൻഷനും പ്രയാസങ്ങളും കൊണ്ട് തന്നെയാണ്. നമ്മളറിയാതെ നമ്മൾ മരണപ്പെട്ടു പോവുകയാണ്. ഇതുപോലുള്ള മരണങ്ങളാണ് നമ്മൾ ഈമാനില്ലാതെ മരണപ്പെട്ടു പോകുന്നത്. പടച്ചറബ്ബ് നമ്മളെയൊക്കെ കാക്കട്ടെ. നമ്മുടെയൊക്കെ ജീവിതവും മരണവും അല്ലാഹു തആല സന്തോഷത്തിലാക്കി തരട്ടെ. വല്ലാത്തൊരു വിഷമം പിടിച്ച ഒരു മരണമാണിത്. ആ നാടിനെ തന്നെ സങ്കടത്തിലാഴ്ത്തിയ ഒരു മരണം. എത്ര എത്ര പ്രവാസികളാണ് ഇതുപോലെ മരണപ്പെട്ടത്. എയർപോർട്ടിലെത്തി കുടുംബത്തിൻ്റെ മുന്നിൽ നിന്നും പിടഞ്ഞു മരിച്ച പ്രവാസിയുണ്ട്. 1, 2, 3, 5 വർഷം പ്രവാസ ലോകത്തെ കഴിഞ്ഞിട്ട് അവസാനം നാട്ടിൽ വരാൻ വീട്ടിൽ വിളിച്ച് പറയാതെ ഒരു സർപ്രൈസായി വരാൻ വേണ്ടി പെട്ടിയും കെട്ടിക്കിടന്നതാണ്. രാവിലെ ഉണർന്നിട്ടില്ല. പിന്നെ നാട്ടിലേക്ക് എത്തുന്നത് മരവിച്ച ശരീരമാണ്. പടച്ചറബ്ബ് എല്ലാവരെയും തൊട്ട് കാക്കട്ടെ. നമ്മുടെ പ്രവാസികൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. പ്രിയപ്പെട്ടവർ, നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, അവർക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്നത്, അവർക്ക് സന്തോഷം കൊടുക്കുക, അവരുടെ വിഷമങ്ങളിൽ നമ്മൾ പങ്കാളിയാകുക. അല്ലെങ്കിൽ തന്നെ അവർ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവപ്പെട്ടാണ് പ്രവാസ ലോകത്ത് ജോലി ചെയ്തു വരുന്നത്. അതിനിടയിൽ ഒരുപാട് നാട്ടിലുള്ള പ്രശ്നങ്ങൾ, പിന്നെ നമ്മുടെ ഫോൺ വിളി പ്രശ്നങ്ങൾ, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളാണ് പ്രവാസികൾക്ക്. അപ്പോൾ പ്രവാസികൾക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം ഇത്രയേ ഉള്ളൂ. അവരുടെ മനപ്രയാസം ഒഴിവാക്കി കൊടുക്കാൻ അവരുടെ ഭാര്യമാർക്ക് മാത്രമേ പറ്റുകയുള്ളൂ. പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവർക്ക് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റും. ഇത് ഞാൻ പറഞ്ഞെന്ന് കരുതി ആർക്കും വിഷമം തോന്നരുത്. നമുക്ക് വേണ്ടിയാണ് പറയുന്നത് എന്നോർത്ത് നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. ആരും പ്രവാസ ലോകത്തെത്തിപ്പെടുന്നത് അവർക്ക് ഇഷ്ടം കൊണ്ടോ മോഹം കൊണ്ടോ ഒന്നുമല്ല, ജീവിക്കാൻ വേണ്ടി തന്നെയാണ് പ്രവാസ ലോകത്തേക്ക് പോകുന്നത്. അദ്ദേഹത്തിൻ്റെ ഭാര്യ ഖൈറുനിസ, മക്കൾ ഷാന, ഷാരിഖ് അബുദാബിയിലാണ്. പ്രിയപ്പെട്ടവർ, നമുക്ക് ഇവർക്ക് വേണ്ടി ദുആ ചെയ്യേണ്ടതുണ്ട്. ഒരുപാട് പ്രവാസികൾ മരണപ്പെട്ടിട്ടുണ്ട്. നമുക്ക് വേണ്ടിയും നമ്മുടെ മക്കൾക്ക് വേണ്ടിയും എല്ലാവർക്കും വേണ്ടിയും നമുക്ക് ആഫിയത്തിന് വേണ്ടിയും ദുആ ചെയ്യേണ്ടതുണ്ട്. ഇൻഷാ അല്ലാഹ്. നമുക്ക് മരണപ്പെട്ടവർക്ക് ആകെ ചെയ്യാൻ ഇനിയുള്ളത് പ്രാർത്ഥന മാത്രമാണ്. ജീവിച്ചിരിക്കുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല, പക്ഷെ മരിച്ചാലെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റണം അവർക്ക് വേണ്ടി ഒരു ദുആ. അവരുടെ ആഖിറം വെളിച്ചമാക്കി കൊടുക്കട്ടെ പടച്ച റബ്ബ്. അർഹമുറാഹിമായ റബ്ബേ, ഈ മയ്യത്തിന്റെ പാപങ്ങൾ നീ പുറത്തു കൊടുക്കണ റബ്ബേ. ഇവരുടെ ചെറുതും വലുതുമായ പാപങ്ങൾ പുറത്ത് ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണ റബ്ബേ. ഇവരുടെ നന്മ പ്രവൃത്തികൾ സ്വീകരിച്ച് ദോഷങ്ങളെ പുറത്ത് ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും ഈ മയ്യത്തിനെ കാക്കണ റബ്ബേ. വെള്ളവസ്ത്രം അഴുക്കിൽ നിന്നും ശുദ്ധീകരിക്കപ്പെടുന്നത് പോലെ ഈ മയ്യത്തിന്റെ പാപങ്ങളെ നീ ശുദ്ധീകരിക്കണ റബ്ബേ. പടച്ച റബ്ബേ, ഇവരുടെ കുടുംബത്തിന് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണ റബ്ബേ.
ഉപ്പയില്ലാത്ത വിഷമം ആ മക്കളെ കാണിക്കല്ലേ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് മക്കൾ യതീമായിട്ടുണ്ട് റബ്ബേ. അവരുടെയൊക്കെ സംരക്ഷണം നീ തന്നെ ഏറ്റെടുക്കണ റബ്ബേ. അവരുടെ കുടുംബത്തെ നീ തന്നെ സംരക്ഷിക്കണ റബ്ബേ. അവരുടെ കുടുംബത്തിന് നീ ബർക്കത്തേകണ റബ്ബേ, ഹിസ്സത്തേകണ റബ്ബേ, റഹ്മത്തേകണ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം ആ കുടുംബത്തെ കൊടുക്കണ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം ആ കുടുംബത്തിന് നൽകണ റബ്ബേ. പടച്ച റബ്ബേ, ഇവരുടെ നന്മ പ്രവൃത്തികൾ സ്വീകരിച്ച് ദോഷങ്ങളെ പുറത്ത് ഖബറിടം നീ വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി ഹബീബായ തങ്ങളുടെ പൊരുത്തം കൊടുത്ത് അർശിന്റെ തണൽ നീ നൽകണ റബ്ബേ. ഇവരുടെ എല്ലാ തെറ്റുകുറ്റങ്ങളും ദോഷങ്ങളും നീ പുറത്തു കൊടുക്കണ റബ്ബേ. പെട്ടെന്നുള്ള മരണമാണ് റബ്ബേ, പ്രവാസിയാണ് റബ്ബേ. ഇവരുടെ എല്ലാ തെറ്റുകുറ്റങ്ങളും നീ പുറത്തു കൊടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് പ്രവാസികൾ മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. അവരുടെയൊക്കെ ഖബറിടം നീ വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണ റബ്ബേ. നമ്മുടെ പ്രവാസികൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണ റബ്ബേ. അവരുടെ കുടുംബത്തിന് നീ ബർക്കത്തേകണ റബ്ബേ, ഇസ്സത്തേകണ റബ്ബേ. സമാധാനമുള്ള ജീവിതം നീ കൊടുക്കണ റബ്ബേ. സന്തോഷമുള്ളൊരു ജീവിതം കൊടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ ഉമ്മമാർക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണ റബ്ബേ. സമാധാനമുള്ള ജീവിതം കൊടുക്കണ റബ്ബേ. സന്തോഷമുള്ള ജീവിതം നീ കൊടുക്കണ റബ്ബേ. നമ്മുടെ ഉമ്മമാർക്ക് ആഫിയത്തും ആരോഗ്യം ഇസ്സത്തും നീ കൊടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് മക്കൾ മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണ റബ്ബേ. നമ്മുടെ മക്കളെ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണ റബ്ബേ. വൃത്തികെട്ട കൂട്ടുകെട്ടിൽ നിന്നും നമ്മുടെ മക്കളൊക്കെ അകറ്റി തരണ റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ നല്ല മക്കളാക്കി തരണ റബ്ബേ. ചീത്ത കൂട്ടുകെട്ടിൽ നിന്നും ഒഴിവാക്കി തരണ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ അവർക്ക് കൊടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള പെട്ടെന്നുള്ള അറ്റാക്ക് പോലുള്ള മരണത്തിൽ നിന്നും നമ്മളെയൊക്കെ കാക്കണ റബ്ബേ. ആക്സിഡന്റ് പോലുള്ള മരണത്തിൽ നിന്നും നമ്മളെയൊക്കെ കാക്കണ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ ഒന്നും ശരീരം കീറി മുറിക്കാനുള്ള അവസ്ഥ നീ ഉണ്ടാക്കല്ലേ റബ്ബേ. ഈമാനോട് കൂടി ജീവിച്ച് ഈമാനോട് കൂടി മരിക്കാനുള്ള തൗഫീക്ക് ഞങ്ങൾക്ക് ഏവർക്കും നൽകണ റബ്ബേ. നമ്മുടെയൊക്കെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണ റബ്ബേ. പടച്ച റബ്ബേ, ഈ പാപിയായ ഞങ്ങളുടെ പ്രാർത്ഥന നീ സ്വീകരിക്കണ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണ റബ്ബേ. ഇവരിലേക്ക് എത്തിച്ചു കൊടുക്കണ റബ്ബേ. അവസാനം നന്നാക്കി തരണ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ് മരിക്കാനുള്ള തൗഫീക്കും ഭാഗ്യവും നീ ഞങ്ങൾക്ക് നൽകണ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവർ ഈ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി അയച്ചു കൊടുത്ത് അവരെ കൊണ്ടുകൂടി ദുആ ചെയ്യിപ്പിക്കുക. യാസീനും ഫാത്തിയും ഓതുക. പറ്റുന്നവരെ മയ്യത്ത് നിസ്കരിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.